ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് തെരണ്ടി ഫ്രൈ ആണ്.
ഹലോ ഗായ്സ്, അപ്പം ഇന്ന് മീൻകാരൻ അച്ഛന് ഇന്ന് തെരണ്ടി എടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്യാൻ പോവാണ്.
ഞാൻ പറയാം. ഇന്ന് നമ്മുടെ മീൻകാരനച്ഛൻ കുറച്ച് തെരണ്ടി മീനുകളെ നമുക്ക് കൊണ്ടുവരുന്ന തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അച്ഛൻ അത് വറുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്താലോ?
പോകാം വീഡിയോയിലേക്ക്. ഗായ്സ്, ഇത് കണ്ടോ, നമുക്ക് ഇന്ന് കുറച്ച് തെരണ്ടി മീനുകളെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്യാം ഗായ്സ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മസാലകളാണിത്. ഇത് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങ, ഉപ്പ്, കരിവേപ്പില, പിന്നെ സവോള. നിങ്ങൾക്ക് ചെറിയുള്ളി എടുക്കാവേ. ഇത്രയും സാധനങ്ങൾ പേസ്റ്റ് ആക്കിയിട്ട് നാരങ്ങ നീര് ഒഴിക്കുക ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ അരച്ച് വെച്ച മസാല. അതിലേക്ക് നമുക്ക് നാരങ്ങ നീര് പിഴിയാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ മസാല നമ്മുടെ അച്ചിച്ച പുരട്ട മീനിലേക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അരച്ച് പരട്ടി നമ്മൾ വെച്ചിരിക്കുകയാണ്. അതിന്റെ മുകളിലേക്ക് കുറച്ച് പൗഡർ, കോൺഫ്ലവർ ഇടുകയാണ്. നമ്മളിതെല്ലാം അരച്ച് പരട്ടി അതിന്റെ മുകളിൽ നമ്മൾ കോൺഫ്ലവർ ഇട്ട് പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇനി അല്പസമയം ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെടുത്ത് വറക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ അടുപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചട്ടി ഇനി അടുപ്പയിലേക്ക് വെച്ച് ചൂടാക്കി എണ്ണ ഒഴിക്കാം. ഒഴിച്ചു കൊടുക്കുകയാണ്.
ഹലോ, അപ്പൊ ഇതാണ് പുതിയ സെറ്റ് അടുപ്പ്. അത് അച്ഛച്ച സെറ്റ് ചെയ്തതാ.
ഇനി നമുക്ക് കുറച്ച് കരിയാപ്പില ഇതിലിടാം.
ഇതും കൂടെ
എന്നാ ഇട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം.
ഒരു ഭാഗം മൂത്തതിന് ശേഷം നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്.
പിന്നെ ഒരു കൂടുതലില്ല, അത് ഇതാണ്.
അടിപൊളി.
ഇഞ്ചി പേസ്റ്റിന്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇഞ്ചി പേസ്റ്റിന്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്.
മസാലയുടെ മണമൊക്കെ കേൾക്കുന്നുണ്ട്, വറുക്കുന്നുണ്ട് ഇവിടെ.
കേൾക്കുന്നുണ്ടെന്നല്ല.
ആ, അങ്ങനെ ഇപ്പോൾ ഒരെണ്ണം ആയിട്ടുണ്ട്. നമുക്കതെടുത്തിട്ട് അടുത്ത ഒരെണ്ണം കൂടെ ഇടാം.
ഇങ്ങോട്ട്.
കൊണ്ടുപോയതാണ്.
അപ്പൊ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഴിക്ക്, കഴിക്ക്. ചൂടൊന്നുമില്ല, ഇല്ലെന്ന്. ഇന്നാ. അത് കഴിച്ചേ, അതിലുണ്ട്.
സൂപ്പറാണ്.
അടിപൊളിയാ.
സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ.
നിങ്ങൾക്ക് ലൈക്കും സബ്സ്ക്രൈബും മറക്കല്ലേ ഇടാൻ.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.